Welcome to all. എല്ലാവർക്കും Secret P S സിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പി എസ് സി പഠിക്കുന്നവർക്കായിട്ട് ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് നമ്മുടെ സിലബസിൽ നിന്നൊരു ടോപ്പിക് എടുത്തിട്ട് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട എല്ലാ S C R T ചാപ്റ്റേഴ്സാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ കാണാത്തതുണ്ടെങ്കിൽ പോയി കാണാം, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അല്ലാതെ തന്നെ നമ്മൾ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ എസ് സി ആർ ടി ക്ലാസ്സുകളും ചെയ്യുന്നുണ്ട്. S I S C സോഷ്യലും സയൻസാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ പ്ലേലിസ്റ്റിൽ നമ്മൾ കറക്റ്റായിട്ട് ഓരോന്നും സബ്ജക്റ്റ് വൈസ് ആയി ഇട്ടിട്ടുണ്ട്. അങ്ങനെ കാണണം എന്നുള്ളവർ അത് പോയി കാണാം. അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ആയിട്ട് കാണണം എന്നുള്ളവർ ഇത് പഠിക്കാം കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു ഇൻട്രൊഡക്ഷനാണ്. ചലനവും ബലത്തെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാറുണ്ട് എസ് സി ആർ ടിയിൽ. ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ എസ് സി ആർ ടി ആണെങ്കിലും പത്താം ക്ലാസ്സിലെ ബുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചലനത്തെയും ബലത്തെയും കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ചലനത്തെയും ബലത്തെയും കുറിച്ചിട്ട് കേട്ടോ. അപ്പോൾ ചലനത്തെക്കുറിച്ചിട്ടും ബലത്തെയും കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ.
ഫസ്റ്റ് തന്നെ ടീച്ചർ പറയുന്നുണ്ട്, നിങ്ങൾ ക്ലാസ് തുടങ്ങുമ്പോഴത്തെ സ്ഥാനത്ത് തന്നെയാണോ ഇപ്പോഴും ഇരിക്കുന്നത്? കുട്ടികളപ്പോൾ പറയുന്നത് എന്താണ്? അതേ ടീച്ചർ, ഞങ്ങൾ സ്ഥലം മാറിയിട്ടില്ല. ടീച്ചർ, എന്നാൽ നിങ്ങൾ സ്ഥാനം മാറിയിരിക്കുന്നു. കുട്ടികളുടെ സ്ഥല സ്ഥാനം മാറിയിരിക്കുന്നുവെന്ന് ടീച്ചർ പറയാനായിട്ടുള്ള കാരണം എന്തായിരിക്കും? നിത്യജീവിതത്തിൽ നാം എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കാരണമാണല്ലേ ചലിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഓടുക, കളിക്കുക, നടക്കുക തുടങ്ങിയ സന്ദർഭങ്ങളെല്ലാം നാം ചലിക്കുകയാണ്. പക്ഷി പറക്കുന്നത്, കാർ ഓടുന്നത്, മരത്തിലെ ഇലകൾ കാറ്റിലാടുന്നത് ഇവയെല്ലാം ചലനത്തിൻ്റെ വ്യത്യസ്ത രൂപങ്ങളാണ്. ഇപ്പോൾ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ, കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്, ചലിക്കുന്നതിൻ്റെ പിക്ചർ നൽകിയിട്ടുണ്ട്. ഒരു വസ്തു ചലിക്കുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ വിശകലനം ചെയ്ത് നോക്കിയാലോ? ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന സന്ദർഭങ്ങൾ എന്തെല്ലാമാണ്, എന്തൊക്കെയാണ്? കറങ്ങുന്ന ജയന്തി വീലിരിക്കുന്ന കുട്ടി അല്ലേ, കറങ്ങുന്ന ജയന്തി വീലിരിക്കുന്ന കുട്ടി തന്നിട്ടുണ്ട് അല്ലേ. ഇവിടെ നമുക്ക് ഇത് കറങ്ങുന്നതിനൊപ്പം തന്നെ കുട്ടിയും ചലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുതിരയുടെ പുറത്തിരിക്കുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിലും എന്താണ്, കുതിര ചലിക്കുന്നതിനൊപ്പം തന്നെ കുട്ടിയും ചലിക്കുന്നുണ്ട്. പിന്നെ ലോറി പോകുന്നത് അല്ലേ, അതുപോലെ തന്നെ പക്ഷികൾ പറക്കുന്നത്, ഗ്രഹങ്ങളുടെ ചലനം, അതുപോലെ തന്നെ നോക്കി പുസ്തകം വെച്ചിട്ടുണ്ട് അല്ലേ, പുസ്തകം ടേബിളുമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആക്കുന്നതിനായിട്ട് നമുക്കൊരു പട്ടിക തന്നിട്ടുണ്ട്. കറങ്ങുന്ന ജയന്തി വീലിലെ കുട്ടി അടിസ്ഥാനമാക്കുന്ന വസ്തു ഏത് വസ്തുവിനനുസരിച്ചാണ് നോക്കുന്നതെന്നാണ് പറയുന്നത്. തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറങ്ങുന്ന ജയന്തി വീലിലെ കുട്ടി ഏത് ചലനാവസ്ഥയിലാണോ നിശ്ചലാവസ്ഥയിലാണോ?
നിശ്ചലാവസ്ഥയിലാണ് അല്ലേ? നിശ്ചലാവസ്ഥയിലായിരിക്കും. തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിശ്ചലാവസ്ഥയിലാണ്. കുട്ടിയും കറങ്ങുന്നുണ്ടല്ലോ, സെയിം തന്നെ. അത് കാരണം നിശ്ചലാവസ്ഥയിലാണ്. എന്നാൽ തറയിൽ നിൽക്കുന്ന അപേ നിൽക്കുന്ന ആളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടി എന്താ ചലനാവസ്ഥയിലാണ്, മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നെക്സ്റ്റ് എന്താണ്? കുതിര സവാരി ചെയ്യുന്ന ആൾ. കുതിരയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആളെന്താണ്? കുതിരയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? നിശ്ചലാവസ്ഥയിലായിരിക്കും അല്ലേ? തറയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലോ തറയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചലനാവസ്ഥയിലായിരിക്കും. ഇനി പറക്കുന്ന കിളിയുടെ കൊക്കിലെ മരച്ചില്ല. പറക്കുന്ന കിളിയുടെ കൊക്കിലെ മരച്ചില്ലയെ കുറിച്ചിട്ടാണ് പറയുന്നത്. കിളിയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിശ്ചലാവസ്ഥയിലാണ്. എന്നാൽ തറയിൽ നിൽക്കുന്ന ആളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചലനാവസ്ഥയിലാണ്. ഇനി സൗരയൂഥത്തിലെ ഭൂമി ഭൂമി സൂര്യനെ അപേക്ഷിച്ച് സൂര്യനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചലനാവസ്ഥയിലായിരിക്കും. എന്നാൽ ചന്ദ്രനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലോ ചന്ദ്രനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിശ്ചലാവസ്ഥയിലായിരിക്കും. ഇനി ഓടിക്കൊണ്ടിരിക്കുന്ന ലോറിയിലെ മരത്തടി. ഓടിക്കൊണ്ടിരിക്കുന്ന ലോറിയിലെ മരത്തടി അല്ലേ? മരത്തടി ലോറിയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിശ്ചലാവസ്ഥയിലാണ്. എന്നാൽ ഇരുഭാഗത്തുള്ള മരങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചലനാവസ്ഥയിലാണ്. മേശപ്പുറത്തിരിക്കുന്ന പുസ്തകം മേശയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിശ്ചലാവസ്ഥയിലാണ്. സൂര്യനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചലനാവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് ഈ പട്ടികയിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്, ഒരു വസ്തു ചലിക്കുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ മറ്റേതെങ്കിലും വസ്തുവിനെ അടിസ്ഥാനമാക്കി മാക്കണം. അടിസ്ഥാനമാക്കിയ വസ്തുവിനെ അവലംബക വസ്തു എന്ന് പറയാം. അതായത് നമ്മളൊരു ചലിക്കുന്നുണ്ട് എന്നൊരു കുട്ടി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലെ ജീവികളെങ്ങാനും ചലിക്കുന്നുണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, അത് വേറൊരു വസ്തുവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ചലിക്കുന്നത് അല്ലേ? ചലിക്കുന്നുണ്ടോ നിശ്ചലാവസ്ഥയിലാണോ എന്ന് നോക്കുന്നത് വേറൊരു വസ്തുവിനെ അപേക്ഷിച്ചാണ് നോക്കുന്നത്. നമ്മൾ കുറച്ച് എക്സാമ്പിൾ കണ്ടു, അതിലാണെന്നുണ്ടെങ്കിൽ ബാക്കി രണ്ട് വസ്തുക്കളെ അപേക്ഷിച്ചിട്ടാണ് അത് ചലനാവസ്ഥയിലാണോ നിശ്ചലാവസ്ഥയിലാണോ എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഏത് വസ്തുവിനെയാണോ നിശ് ആധാരമാക്കിയിട്ടാണോ ഈ ചലനാവസ്ഥയിലാണോ അല്ലെങ്കിൽ നിശ്ചലാവസ്ഥയിലാണോ പറയുന്നത്, അതിനെയാണ് അവലംബക വസ്തു എന്ന് പറയുന്നത്. ഒരു വസ്തുവിൻ്റെ ചലനാവസ്ഥയോ നിശ്ചലാവസ്ഥയോ നിർണ്ണയിക്കുന്നതിനെ അടിസ്ഥാനമാക്കുന്ന വസ്തുവാണ് അവലംബക വസ്തു. ക്ലിയർ ആയല്ലോ? ഒരു വസ്തുവിൻ്റെ ചലനാവസ്ഥയോ നിശ്ചലാവസ്ഥയോ നിർണ്ണയിക്കുന്നതിന് അടിസ്ഥാനമാക്കുന്ന വസ്തുവിനെയാണ് അവലംബക വസ്തു എന്ന് പറയുന്നത്. അവലംബക വസ്തുവിനെ അപേക്ഷിച്ച് സ്ഥാനം മാറുന്നുവെങ്കിൽ ഒരു വസ്തു ചലനത്തിലാണ് എന്നും സ്ഥാനം മാറുന്നില്ലെങ്കിൽ നിശ്ചലാവസ്ഥയിലാണെന്നും പറയാം. അവലംബക വസ്തുവിനെ വെച്ച് നോക്കുകയാണ്, അങ്ങനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ സ്ഥാനം മാറാണെങ്കിൽ ചലനാവസ്ഥ എന്ന് പറയാം.
അങ്ങനെ സ്ഥാനം മാറുന്നില്ലെങ്കിൽ നിശ്ചലാവസ്ഥയിലാണെന്ന് പറയാം. ചലിക്കുന്ന വസ്തുക്കൾക്ക് സ്ഥാനമാറ്റം സംഭവിക്കുന്നുണ്ടല്ലോ. സ്ഥാനമാറ്റത്തിൻ്റെ അളവ് എങ്ങനെയാണ് കണ്ടെത്തുന്നത് നോക്കാം. ദൂരം ഫസ്റ്റ് നമുക്ക് ദൂരമാണ് തന്നിരിക്കുന്നത് അല്ലേ. നാനൂറ് മീറ്റർ ട്രാക്കിൻ്റെ ചിത്രമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഈ ട്രാക്കിൽ രണ്ട് റൗണ്ട് പൂർത്തിയാക്കുന്ന ഓട്ടക്കാർ സഞ്ചരിച്ച പാതയുടെ നീളം എത്രയായിരിക്കും? എത്രയായിരിക്കും നോക്കാം. എന്താണ് ദൂരം എന്ന് പറയുന്നത്? ദൂരം എന്ന് വെച്ചാൽ എന്താണ്? ഒരു വസ്തു സഞ്ചരിച്ച പാതയുടെ നീളത്തെയാണ് ദൂരം എന്ന് പറയുന്നത്. ഒരു വസ്തു സഞ്ചരിച്ച പാതയുടെ നീളത്തെയാണ് ദൂരം എന്ന് പറയുന്നത്. ദൂരത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. മീറ്റർ ആണ്. ദൂരത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ആണ് മീറ്റർ. ഒരു വസ്തു സഞ്ചരിച്ച പാതയുടെ നീളമാണ് ദൂരം. ദൂരത്തിന് എസ് ഐ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. വാഹനങ്ങളിൽ സഞ്ചരിച്ച ദൂരം കാണിക്കുന്ന ഉപകരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഇതാണ് ഓഡോമീറ്റർ. അപ്പോൾ ഇതാണ് ഓഡോമീറ്റർ. വാഹനങ്ങളിൽ ദൂരം സഞ്ചരിക്കുന്ന എത്രയാണെന്ന് കാണിക്കുന്ന ആ ഒരു മീറ്ററിനെയാണെന്ന് പറയുന്നത് ഓഡോമീറ്റർ എന്ന് പറയുന്നത്. ഓഡോമീറ്ററിൽ സഞ്ചരിച്ച ദൂരം കിലോമീറ്ററിലാണല്ലോ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കിലോമീറ്റർ എന്ന് വെച്ചാൽ എത്രയാണ്? ആയിരം മീറ്റർ ആണ് അല്ലേ? ഒരു കിലോമീറ്റർ എന്ന് വെച്ചാൽ ആയിരം മീറ്റർ ആണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് വേഗമാണ്. ഒളിമ്പിക്സിൽ നൂറ് മീറ്റർ ഓട്ടത്തിൻ്റെ ഫോട്ടോ ഫിനിഷ് ചിത്രമാണ് മുകളിൽ. ഇതിൽ വിജയിയെ കണ്ടെത്തിയത് എങ്ങനെയായിരിക്കാം? കുറഞ്ഞ സമയത്തിനുള്ളിൽ നൂറ് മീറ്റർ ഓടിയെത്തിയ കായിക താരമായിരിക്കുമല്ലോ വിജയി അല്ലേ? ഇവിടെ ഒളിമ്പിക്സിൽ ഫസ്റ്റ് ആരാണ് ഓടിയെത്തുന്നത്? കുറഞ്ഞ സമയത്തിനുള്ളിൽ നൂറ് മീറ്റർ ഓടിയെത്തിയ കായിക താരമാണ് വിജയി. അപ്പം എന്താണ് വേഗം എന്ന് വെച്ചാൽ? യൂണിറ്റ് സമയത്തിൽ വസ്തു സഞ്ചരിച്ച ദൂരത്തെയാണ് വേഗമെന്ന് പറയുന്നത്. യൂണിറ്റ് സമയത്തിൽ വസ്തു സഞ്ചരിച്ച ദൂരത്തെയാണ് വേഗം എന്ന് പറയുന്നത്. വേഗത്തിൻ്റെ S I unit metre per second ആണ്. വേഗത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ്. യൂണിറ്റ് സമയത്തിൽ വസ്തു സഞ്ചരിച്ച ദൂരത്തെയാണ് വേഗം എന്ന് പറയുന്നത്. അതായത് വേഗം എന്ന് വെച്ചാൽ എന്താണ്? ദൂരം ബൈ സമയമാണ് അല്ലേ? വേഗം എന്ന് വെച്ചാൽ എന്താണ്? ദൂരം ബൈ സമയമാണ്. അതാണ് പറയുന്നത് യൂണിറ്റ് സമയത്തിൽ വസ്തു സഞ്ചരിച്ച ദൂരത്തെയാണ് വേഗം എന്ന് പറയുന്നത്. വേഗത്തിൻ്റെ S I unit metre per second ആണെങ്കിലും വാഹനങ്ങളുടെ വേഗം സാധാരണയായി കിലോമീറ്റർ പെർ അവറിലാണ് പ്രസ്താവിക്കാറുള്ളത്. അപ്പോൾ സാധാരണയായിട്ട് വേഗത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതായത് ദൂരത്തിൻ്റെ മീറ്റർ ആണ്, സമയത്തിൻ്റെ സെക്കൻഡ് ആണ്. അപ്പോൾ മീറ്റർ പെർ സെക്കൻഡ് ആണ് എന്തെന്ന് പറയുന്നത്? വേഗത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. ഒരു കിലോമീറ്റർ പെർ പെർ അവർ എന്ന് പറയുന്നത് അഞ്ച് ബൈ പതിനെട്ട് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഒരു കിലോമീറ്റർ പെർ അവർ എന്ന് വെച്ചാൽ എന്താണ്? അഞ്ച് ബൈ പതിനെട്ട് മീറ്റർ പെർ സെക്കൻഡ് ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എ എന്ന ബസ് അഞ്ച് സെക്കൻഡ് കൊണ്ട് എഴുപത്തി അഞ്ച് മീറ്റർ സഞ്ചരിച്ചു. ബി എന്ന ബസ് ഏഴ് സെക്കൻഡ് കൊണ്ട് പതിനൊന്ന് നൂറ്റി പന്ത്രണ്ട് മീറ്റർ ആണ് സഞ്ചരിച്ചതെങ്കിൽ ഏത് ബസ്സാണ് കൂടുതൽ വേഗം സഞ്ചരിച്ചിട്ടുണ്ടായിരിക്കുക? അപ്പം എങ്ങനെ കണ്ടുപിടിച്ചാൽ മതി? വേഗം കണ്ടുപിടിച്ചാൽ മതി അല്ലേ? അതായത് എങ്ങനെയാണ് വേഗം കണ്ടുപിടിക്കുന്നത്? ദൂരം ബൈ സമയമാണ്. അപ്പോൾ എ എന്ന ബസ്സിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് വേഗം എന്ന് വെച്ചാൽ എത്രയാണ്? ദൂരം ബൈ സമയം എന്ന് പറയുമ്പോൾ ദൂരം എഴുപത്തി അഞ്ച് മീറ്റർ ആണ്. ഫൈവ് സെക്കൻഡ് കൊണ്ടാണ് സഞ്ചരിച്ചത്. അപ്പോൾ എത്ര കിട്ടി? പതിനഞ്ചെന്ന് കിട്ടി അല്ലേ? പതിനഞ്ച് ആണ് വേഗം കിട്ടിയത്, എ എന്നാ പറയുന്ന ബസ്സിൻ്റെ കിട്ടിയത്. ഇനി ബി ആണെന്നുണ്ടെങ്കിലോ, ബി ആണെന്നുണ്ടെങ്കിൽ നൂറ്റി പന്ത്രണ്ടാണ് അല്ലേ? നൂറ്റി പന്ത്രണ്ട് ബൈ ഏഴ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? ഒരു ഏഴ് നാൽപ്പത്തി രണ്ട് അല്ലേ? ആറ് ഏഴ് നാൽപ്പത്തി രണ്ട്. അപ്പോൾ പതിനാറ് കിട്ടി. അപ്പോൾ ഇതിലേതാണ് ഏറ്റവും കൂടുതൽ, ഏത് ബസ്സിനാണ് കൂടുതൽ വേഗം ഉണ്ടത്? ബിക്കാണ് അല്ലേ? ബിക്കാണ്. ഇനി വാഹനങ്ങളുടെ വേഗം കാണിക്കുന്ന ഉപകരണമാണ് സ്പീഡോമീറ്റർ. സ്പീഡോമീറ്റർ എന്ന് വെച്ചാൽ എന്താണ്? വാഹനങ്ങളുടെ വേഗം കാണിക്കുന്ന ഉപകരണമാണ് സ്പീഡോമീറ്റർ. ദൂരം കാണിക്കുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? എന്താണ് ദൂരം കാണിക്കുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഓഡോമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഓഡോമീറ്റർ എന്ന് പറയുന്നത് ദൂരം കാണിക്കുന്നതും വേഗം കാണിക്കുന്നത് എന്താണ്? സ്പീഡോമീറ്റർ ആണ്. സ്കൂൾ കായിക മേളയിൽ മൂന്ന് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അവരുടെ വേഗം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എളുപ്പമാണല്ലോ അല്ലേ? ദൂരം ബൈ സമയം ചെയ്താൽ മതി, നമുക്ക് വേഗം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ദൂരമാണല്ലോ വേഗം. എല്ലായ്പ്പോഴും ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ദൂരം ഒരുപോലെ ആയിരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. അത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സമവേഗവും അസമവേഗവും എന്താണെന്നാണ്. ക്ലോക്കിൻ്റെ ഡയൽ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന ക്ലോക്കിൻ്റെ ഡയൽ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് സൂചിയുടെ അഗ്രത്തിൻ്റെ ചലനത്തെ അടിസ്ഥാനമാക്കി പട്ടിക പൂർത്തിയാക്കുക. എത്രയാണ് ദൂരം, എത്രയാണ് സഞ്ചരിച്ച സമയം എന്നുള്ളത് ഇങ്ങനെ പിക്ചർ വെച്ച് നോക്കി കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. തുല്യ ഇടവേളകളിൽ സഞ്ചരിച്ച ദൂരം തുല്യമാണ്. തുല്യ ഇടവേള ഇടവേളകളിൽ സഞ്ചരിച്ച ദൂരം തുല്യമാണെന്ന് നമുക്കതിൽ നിന്ന് കണ്ടെത്താം. വസ്തുക്കളുടെ ഇത്തരത്തിലുള്ള ചലനം സമവേഗത്തിലാണെന്ന് പറയാം. സമവേഗത്തിൻ്റെ നിർവചനം എന്ന് ചിലപ്പോൾ എന്തായിരിക്കും? ഒരു വസ്തു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരം സഞ്ചരിക്കുമെങ്കിൽ സഞ്ചരിച്ചുവെങ്കിൽ അത് സമവേഗത്തിലാണ്. അതായത് നമ്മൾ പറഞ്ഞത് വേഗത എന്ന് പറയുന്നത് എന്താണ്? ദൂരം ബൈ സമയമാണ്, ദൂരം ബൈ സമയമാണ്. അപ്പോൾ ഈ തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരം സഞ്ചരിക്കുന്നുവെങ്കിൽ, തുല്യ എന്ന് പറയുന്നത് മാത്രം അങ്ങോട്ട് കൂട്ടിച്ചേർത്തിട്ടുള്ളൂ, തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരം തുല്യ ദൂരം സഞ്ചരിക്കുന്നുവെങ്കിൽ അത് സമവേഗത്തിലാണ്. എന്നാൽ നിത്യജീവിതത്തിലുള്ള ചലനങ്ങളെല്ലാം ഇത്തരത്തിലാണോ? പക്ഷികൾ പറക്കുന്നതും മനുഷ്യർ നടക്കുന്നതും പന്ത് ഉരുളുന്നതുമെല്ലാം സമവേഗത്തിലല്ല. ഇതെല്ലാം അസമവേഗത്തിലുള്ള ചലനങ്ങളാണ്. പക്ഷികൾ പറക്കുന്നത്, മനുഷ്യർ നടക്കുന്നത്, പന്തുരുളുന്നതൊക്കെ എന്താണ്? സമവേഗത്തിലല്ല അല്ലേ?
അപ്പോൾ എന്തൊക്കെയാണ് അതിനുള്ള സന്ദർഭങ്ങളെന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് അസമവേഗത്തിൻ്റെ എന്താണ് അസമവേഗത്തിൻ്റെ നിർവചനം ചോദിച്ചിട്ടുണ്ട് അല്ലേ? നിർവചനം, അസമവേഗത്തിൻ്റെ നിർവചനം എന്ന് വെച്ചാൽ എന്താണ്? എന്തായിരിക്കും അസമവേഗത്തിൻ്റെ നിർവചനം എന്ന് വെച്ചാൽ, ഒരു വസ്തു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമല്ല സഞ്ചരിച്ചതെങ്കിൽ അതിനെ അസമവേഗം എന്ന് പറയും. ഒരു വസ്തു തുല്യ സമയത്തിൽ തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമല്ല സഞ്ചരിച്ചെങ്കിൽ അതിനെ അസമവേഗം എന്ന് പറയും. നമ്മൾ സമവേഗത്തിന് എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് വരാ? ക്ലോക്കിൻ്റെ സൂചിയുടെ ചലനം, പ്രകാശത്തിൻ്റെ ചലനം, പ്രകാശത്തിൻ്റെ ചലനം, ക്ലോക്കിൻ്റെ സൂചിയുടെ ചലനമൊക്കെ എന്താണ്? സമവേഗത്തിലായിരിക്കും. ഇനി അസമവേഗം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമല്ല സഞ്ചരിച്ചതെങ്കിൽ അതിന് അസമവേഗം എന്നാണ് പറയുന്നത്. അതിന് എക്സാമ്പിളാണ് പക്ഷികൾ പറക്കുന്നത്, മനുഷ്യർ നടക്കുന്നത്, പന്തുരുളുന്നതൊക്കെ എന്താണ്? അസമവേഗത്തിന് എക്സാമ്പിളാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ബലമാണ്. ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ബലം അല്ലേ, ബലം പ്രയോഗിക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. മേശ തള്ളുന്നതും ചുമര് തള്ളുന്നതും അതുപോലെ തന്നെ കാറ് തള്ളുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട് അല്ലേ. ഈ സന്ദർഭങ്ങളെല്ലാം ഒരു തള്ളൽ അല്ലെങ്കിൽ വലിക്കൽ കാണുന്നില്ലേ? ഇതാണ് ബലം എന്ന് പറയുന്നത്. ബലം എന്ന് വെച്ചാൽ എന്താണ്? ഒരു തള്ളൽ അല്ലെങ്കിൽ വലിക്കലിനെയാണ് ബലം എന്ന് പറയുന്നത്. എന്നാൽ തള്ളുമ്പോഴും വലിക്കുമ്പോഴും മാത്രമാണോ ബലം പ്രയോഗിക്കുന്നത്? നമുക്കിവിടെ ബോൾ പിടിക്കുന്നുണ്ട്, ചപ്പാത്തി പരത്തുന്നുണ്ട്, ബോൾ തട്ടുന്നുണ്ട് അല്ലേ, അതുപോലെ തന്നെ ഷട്ടിൽ ബാറ്റ് കളിക്കുന്നുണ്ട്. ഇവിടെ ആകൃതിക്ക് മാറ്റം വരുത്തുന്നതിനും ദിശ മാറ്റുന്നതിനും ചലിക്കുന്ന വസ്തുവിനെ നിശ്ചലമാക്കുന്നതിനും ബലം പ്രയോഗിക്കുന്നതായി കാണാം. ആകൃതിക്ക് മാറ്റം വരുത്താൻ, അതായത് ചപ്പാത്തി പരത്താൻ അല്ലേ, അതുപോലെ തന്നെ ദിശ മാറ്റുന്നതിനായിട്ട് ചലിക്കുന്ന വസ്തുവിനെ നിശ്ചലമാക്കണം, അതായത് ബോൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് പെട്ടെന്ന് പിടിക്കില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ സമയത്തും അവിടെ എന്ത് പ്രയോഗിക്കുന്നുണ്ട്? ബലം പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ ബലം എന്ന് പറഞ്ഞാൽ എന്താണ്? ബലം എന്ന് വെച്ചാൽ എന്താണ്? ഈ സന്ദർഭങ്ങളിലെല്ലാം ബലം പ്രയോഗിക്കുന്നത് വസ്തുവുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലാണ്. ബലം പ്രയോഗിക്കുന്നത് എങ്ങനെയാണ്? വസ്തുവുമായിട്ടുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലാണ് എന്ന് പറയാം.
നെക്സ്റ്റ് എന്താണ് വരുന്നത്? സമ്പർക്ക ബലവും സമ്പർക്കരഹിത ബലവും. എപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ, സമ്പർക്ക ബലവും സമ്പർക്കരഹിത ബലവും. നമുക്ക് ആദ്യം തന്നെ കുറച്ച് രണ്ട് മൂന്ന് പിക്ചർ നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണ്? മാങ്ങ വീഴുന്ന പിക്ചർ നൽകിയിട്ടുണ്ട്, ചുറ്റി കടിക്കുന്നത് അല്ലേ, അതുപോലെ തന്നെ കാന്തം ആകർഷിച്ച് സൂചിയെ ആക്കുന്നത് അല്ലേ, അതൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഓരോ ചിത്രത്തിലും പ്രയോഗിക്കപ്പെടുന്ന ബലം സമ്പർക്കത്തിലൂടെയാണോ അല്ലയോ എന്ന് പട്ടികപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. സന്ദർഭം എന്താണ്? മാങ്ങ താഴേക്ക് വീഴുന്നു. മാങ്ങ താഴേക്ക് വീഴുമ്പോൾ അവിടുത്തെ ബലം എന്താണ്? ഭൂമിയുടെ ആകർഷണ ബലം കൊണ്ടാണ് മാങ്ങ താഴേക്ക് വീണത്. ഭൂമിയുടെ ആകർഷണ ബലം കൊണ്ടാണ് മാങ്ങ താഴേക്ക് വീഴുന്നത് അല്ലേ. സമ്പർക്കത്തിലൂടെ അല്ലെങ്കിൽ സമ്പർക്കത്തിൽ അല്ലാതെയാണോ? സമ്പർക്കത്തിലൂടെയാണോ സമ്പർക്കത്തിലല്ലാതെയാണോ? സമ്പർക്കം വരുന്നുണ്ട് അവിടെ, ഇല്ല അല്ലേ, മാങ്ങ തന്നെ വീഴാണ്, അവിടെ ഒരു സമ്പർക്കം വരുന്നില്ല. അപ്പൊ സമ്പർക്കത്തിൽ അല്ലാതെയാണ്. ഞാൻ ഇൻറ്റു
അടയാളപ്പെടുത്താം കേട്ടോ, അല്ലാതെ എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട്. നെക്സ്റ്റ് എന്താണ്? കാറ്റിൽ ആടിയുലയുന്ന ഇലകൾ. മാങ്ങ താഴേക്ക് വീഴുന്നുള്ളത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി കാറ്റിൽ ആടിയുലയുന്ന ഇലകൾ. കാറ്റിൽ ആടിയുലയുന്ന ഇലകളിൽ എന്താണ്? കാറ്റിന്റെ ബലമാണ് അവിടെ വരുന്നത് അല്ലേ? കാറ്റിന്റെ ബലമാണ് വരുന്നത്. കാറ്റിന്റെ ബലമാണ് വരുന്നത്. അത് സമ്പർക്കത്തിലൂടെയാണോ? അല്ലല്ലോ, സമ്പർക്കത്തിലൂടെയല്ല. നെക്സ്റ്റ് എന്ത് വരാം? മാങ്ങ വീഴുന്നത് ഏതാ? മാങ്ങ വീഴുന്നത്, മാങ്ങ താഴേക്ക് വീഴുന്നത് നമ്മ ഭൂമിയുടെ ആകർഷണ ബലമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ മാങ്ങ വീഴുന്നത് എന്താണ്? ഭൂഗുരുത്വ ബലമാണ്. ഭൂഗുരുത്വ ബലമാണെന്നും പറയാം. ഭൂഗുരുത്വ ബലമാണെന്ന് പറയാം. അവിടെയും സമ്പർക്കം വരുന്നില്ല. നെക്സ്റ്റ് എന്ത് എഴുതാം? ഒരാൾ നീന്തുന്നത് അല്ലേ? ഒരാൾ നീന്തുന്നത് നീന്താണെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് വരുന്നത്? ആകർഷണ ബലം ചോദിക്കുകയാണെങ്കിൽ മസിൽ ബലമാണ് വരുന്നത്. മസിൽ ബലം അല്ലെങ്കിൽ മസിൽ ബലം എന്ന് പറയാം. ഏഹ് ഒരാൾ നീന്തുന്നത് മസിൽ ബലമാണെന്ന് പറയാം. അവിടെ സമ്പർക്കം വരുന്നുണ്ടോ? സമ്പർക്കം വരുന്നുണ്ട് അല്ലേ? സമ്പർക്കം വരുന്നുണ്ട്. മസിൽ ബലം മസ നീന്തുമ്പോൾ മസിൽ ബലമാണ്, സമ്പർക്കം വരുന്നുണ്ട്. ഇനി ചുറ്റിക ഉപയോഗിച്ച് ആണി അടിക്കുന്ന നമ്മൾ പിക്ചറിൽ കണ്ടല്ലോ അല്ലേ? ചുറ്റിക ഉപയോഗിച്ച് ആണി അടിക്കുന്നതാണെങ്കിലും അവിടെ എന്താണ്? മസിൽ ബലമാണ് വരുന്നത്. മസിൽ ബലമാണ് വരുന്നത്. ഇവിടെ സമ്പർക്കം വരുന്നുണ്ട് അല്ലേ? സമ്പർക്കം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കൂടുതലായിട്ട് ചോദിക്കുന്ന കണ്ടേക്കുന്നത് മാങ്ങ വീഴുന്നത് തന്നെയാണ്, സമ്പർക്കത്തിലൂടെയാണ്, സമ്പർക്ക ബലമാണ്, സമ്പർക്കരഹിത ബലമാണോ എന്നാണ് ചോദിച്ചു കണ്ടേക്കുന്നത്. വസ്തുക്കൾ പരസ്പരം സമ്പർക്കത്തിൽ വരുമ്പോൾ അനുഭവപ്പെടുന്ന ബലമാണ് സമ്പർക്ക ബലം. സമ്പർക്കത്തിൽ വരാണെന്നുണ്ടെങ്കിൽ എന്ത് വരും? എന്തെന്ന് പറയാം? സമ്പർക്ക ബലം എന്ന് പറയാം. വസ്തുവുമായി സമ്പർക്കമില്ലാതെ അനുഭവപ്പെടുന്ന ബലത്തെയാണ് സമ്പർക്കരഹിത ബലം എന്ന് പറയുന്നത്. വസ്തുവുമായിട്ട് സമ്പർക്കമില്ലാതെ അനുഭവപ്പെടുന്ന ബലത്തിൽ നിന്ന് പറയുന്നു സമ്പർക്കരഹിത ബലം എന്ന് പറയുന്നു. ഇനി ബലത്തിന്റെ യൂണിറ്റ് എന്താണ്? ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ് അല്ലേ? ബലത്തിന്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ ആണ്. ഇത് എൻ എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ശാസ്ത്രജ്ഞന്റെ പേരിൽ ആദ്യാക്ഷരമായതുകൊണ്ടാണ് ഇംഗ്ലീഷിലെ വലിയ അക്ഷരം ഉപയോഗിക്കുന്നതെന്ന് അറിയാമല്ലോ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന ബലം എന്താണ്? ഘർഷണ ബലം, ഫ്രിക്ഷണൽ ഫോഴ്സ് ആണ്. തറയിലൂടെ സ്വതന്ത്രമായി ഉരുണ്ടു പോകുന്ന പന്ത് കുറച്ചു കഴിഞ്ഞാൽ നിശ്ചലമാകുന്നതായിട്ട് കണ്ടിട്ടുണ്ടല്ലോ. ഇതിന് കാരണമായ ബലം ഏതാണ്? ഏതാണ്? ഘർഷണ ബലമാണ്. തറയിലൂടെ സ്വതന്ത്രമായി ഉരുണ്ടു പോകുന്ന പന്ത് കുറച്ചു കഴിഞ്ഞാൽ നിശ്ചലമാകുന്ന എന്ത് കാരണമാണ്? എന്താ? ഘർഷണ ബലമാണ്. നമുക്കൊരു പ്രവർത്തനം ചെയ്തു നോക്കാം. ഒരു വശം മിനുസമുള്ളതും മറുവശം പരുപരുത്തതുമായ ഒരു മരക്കട്ട എടുക്കുക. മിനുസമുള്ള പ്രതലം ചെരിവ് തലത്തിലൂടെ വലിച്ചു നീക്കുക. പിന്നീട് പരുപരുത്ത പ്രതലം ചെരിവ് തലത്തിലൂടെ നീക്കുവാൻ ശ്രമിക്കൂ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ് കാണുന്നതെന്നാണ്. അതായത് മിനുസമുള്ള പ്രതലം ചെരിവ് തലത്തിലൂടെ വലിച്ചു നീക്കി, അതിനുശേഷം എന്താണ് പരുപരുത്ത പ്രതലവും വലിച്ചു നീക്കി അല്ലേ?
പരുപരുത്ത പ്രതലമായപ്പോൾ നീക്കുന്നതിനെതിരെയായി കൂടുതൽ ബലം അനുഭവപ്പെടും. ഇതിനെയാണ് ഘർഷണ ബലം എന്ന് പറയുന്നത്. അപ്പൊ ഘർഷണ ബലം എന്ന് വെച്ചാൽ എന്താണ്? പരുപരുത്ത പ്രതലമാവുമ്പോൾ നീക്കുന്നതിന് എതിരെ കൂടുതൽ ബലം അനുഭവപ്പെടാണ്. അതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഘർഷണ ബലം എന്ന് പറയുന്നു. കൂടുതൽ ഘർഷണമുള്ള സന്ദർഭത്തിൽ വേഗം കുറയുന്നതായി കാണാം. കൂടുതൽ ഘർഷണമുള്ള സന്ദർഭത്തിൽ എന്ത് സംഭവിക്കും? വേഗം കുറയുന്നതായി കാണാം. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഘർഷണ ബലം എന്ന് വെച്ചാൽ. ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു പ്രതലം മറ്റൊരു പ്രതലത്തിലൂടെ ചലിക്കുമ്പോഴോ ചലിക്കാൻ ശ്രമിക്കുമ്പോഴോ അവയുടെ ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന തരത്തിൽ പ്രതലങ്ങൾക്കിടയിൽ സമാന്തരമായ ഒരു ബലം അനുഭവപ്പെടുന്നു. ഇതിനെയാണ് ഘർഷണ ബലം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഘർഷണ ബലം? ഒരു പ്രതലം മറ്റൊരു പ്രതലത്തിലൂടെ ചലിക്കുമ്പോഴോ ചലിക്കാൻ ശ്രമിക്കുമ്പോഴോ അവയുടെ ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന തരത്തിൽ പ്രതലങ്ങൾക്കിടയിൽ സമാന്തരമായിട്ട് ഒരു ബലം അനുഭവപ്പെടും. ഇതിനെയാണ് ഘർഷണ ബലം എന്ന് പറയുന്നത്. നോക്കി നോക്കി ഒരു പ്രവർത്തനം പറഞ്ഞിട്ടുണ്ട്. പരുപരുത്ത പ്രതലത്തിലുള്ള ഭാരമുള്ള ഒരു പെട്ടി നിരക്കി നീക്കുക. അതേ പെട്ടി ടയർ ഘടിപ്പിച്ച ട്രോളിയിൽ വെച്ച് നീക്കുക. എന്ത് വ്യത്യാസമാണ് കാണുന്നത്? പെട്ടി വേഗം നീങ്ങുന്നില്ലേ? ഇവിടെ ഘർഷണം കൂടുകയാണോ കുറയുകയാണോ ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്? നിരക്കി നീക്കുമ്പോൾ ഘർഷണം ഉണ്ടാകുന്നു. നിരക്കി നീക്കുമ്പോൾ ഘർഷണം ഉണ്ടാകും. അപ്പോൾ ഇതിന് നിരങ്ങൽ ഘർഷണം എന്ന് പറയുന്നു അല്ലേ? നിരങ്ങൽ ഘർഷണം എന്ന് വെച്ചാൽ എന്താണ്? നിരക്കി നീക്കുമ്പോഴാണ്. നിരക്കി നീക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഘർഷണം ഉണ്ടാകുന്നുണ്ട്. ട്രോളി ഉപയോഗിക്കുമ്പോൾ ടയർ ഉരുളുകയാണല്ലോ, അതിനാൽ ഇതിനെ ഉരുളൽ ഘർഷണം എന്ന് പറയാം. അപ്പോൾ നിരക്കി നീക്കുമ്പോൾ അവിടെ ഘർഷണം സംഭവിക്കുന്നുണ്ട്, പക്ഷെ എന്താണ് അതിനെ നിരങ്ങൽ ഘർഷണം എന്നാണ് പറയുന്നത്. ട്രോളി ഉപയോഗിക്കുമ്പോൾ ടയർ ഉരുള ഉരുളുന്ന കാരണം അതിനെ ഉരുളൽ ഘർഷണം എന്ന് പറയാം. പിന്നെ എപ്പോഴും കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ, നിരങ്ങൽ ഘർഷണം ഉരുളൽ ഘർഷണത്തേക്കാൾ കൂടുതലാണോ കുറവാണോ? എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നിരങ്ങൽ ഘർഷണം ഉരുളൽ ഘർഷണത്തേക്കാൾ എന്താണ്? കൂടുതലാണ്. റിപ്പീറ്റഡ് ആണോ. ഇനി ഘർഷണം നിത്യജീവിതത്തിൽ ഇവിടെ കുറച്ച് എക്സാമ്പിൾ തന്നിട്ടുണ്ട്, നോക്കാം. നിങ്ങളുടെ കൈപ്പത്തുകൾ കൂട്ടി ഉരസി നോക്കുക, ചൂട് അനുഭവപ്പെടുന്നില്ലേ? അതെന്താണ്? ഘർഷണം കാരണമാണ്. തീപ്പെട്ടിക്കൊള്ളി ഉരസുമ്പോഴും ലൈറ്റർ കത്തിക്കുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്, ഘർഷണമാണല്ലേ കത്തിക്കുന്നത്. ഇനി ഘർഷണം മൂലമുള്ള മറ്റു പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്? വസ്തുക്കളെ മുറുകെ പിടിക്കാൻ സഹായിക്കുന്നു, നമുക്ക് നടക്കാൻ കഴിയുന്നു, ഓടുന്ന വാഹനങ്ങളെ തെന്നാതെ നീങ്ങാൻ സഹായിക്കുന്നത് എന്നിവയൊക്കെ എന്താണ്? ഘർഷണം കാരണമാണ്. വസ്തുക്കളെ മുറുകെ പിടിക്കാൻ സഹായിക്കുന്നു, നമുക്ക് നടക്കാൻ കഴിയുന്നത്, ഓടുന്ന വാഹനങ്ങളെ തെന്നാതെ നീങ്ങാൻ സഹായിക്കുന്നതൊക്കെ എന്താണ്? ഘർഷണം കാരണമാണ്. ഘർഷണം കൊണ്ടുള്ള പ്രയോജനങ്ങൾ മനസ്സിലാക്കിയല്ലോ മനസ്സിലാക്കിയല്ലോ എല്ലായ്പ്പോഴും ഘർഷണം പ്രയോജനകരമാണോ? നമുക്ക് നോക്കിയാലോ.
നോക്കിയേ, ഇവിടെ ടയറിൻ്റെ തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽമുട്ടിൻ്റെ തേയ്മാനം അല്ലേ. അപ്പോൾ ഘർഷണം കൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് ഈ ഘർഷണത്തിലെ ദോഷങ്ങൾ എന്ന് പറയുന്നത്? സമ്പർക്കത്തിൽ വരുന്ന ഭാഗത്തിന് തേയ്മാനം സംഭവിക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? സമ്പർക്കത്തിൽ വരുന്ന ഭാഗത്തിന് തേയ്മാനം സംഭവിക്കുന്നത് ഒരു ദോഷമാണ്. അതുപോലെ യന്ത്രഭാഗങ്ങൾക്കിടയ്ക്ക് സുഗമമായ ചലനത്തിന് തടസ്സം നേരിടുന്നതും എന്താണ്? ഒരു ദോഷമാണ്. അപ്പോൾ ഘർഷണം കൊണ്ട് ഗുണവും ദോഷമുണ്ട് അല്ലേ. ദോഷം എന്ന് പറയുമ്പോൾ എന്താണ്? സമ്പർക്കത്തിൽ വരുന്ന ഭാഗത്തിന് തേയ്മാനം സംഭവിക്കുന്നത്. അതുപോലെ തന്നെ യന്ത്രഭാഗങ്ങൾക്കിടയ്ക്ക് സുഗമമായ ചലനത്തിന് തടസ്സം നേരിടുന്നത്. നെക്സ്റ്റ്, ഘർഷണം കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ. ഘർഷണം കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു പ്രവർത്തനം ചെയ്തു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരേ മാസമുള്ള മരക്കട്ട, ഐസ് കട്ട, റബ്ബർ കഷ്ണം റബ്ബർ കഷ്ണം എന്നിവ എടുക്കുക. ഇവ ഒരു ചെരിഞ്ഞ പ്രതലത്തിലൂടെ നിരങ്ങി നീങ്ങാൻ അനുവദിക്കുക. ചെരിവ് തലമായ സമ്പർക്കത്തിൽ വരുന്ന ഭാഗത്തിൻ്റെ പരപ്പളവ് തുല്യമാകുന്ന രീതിയിൽ വേണം ക്രമീകരിക്കാൻ. സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങളുടെ സ്വഭാവം ഘർഷണബലത്തെ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നതാണ് ആ പരീക്ഷണം കേട്ടോ. സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങളുടെ സ്വഭാവം ഘർഷണബലത്തെ സ്വാധീനിക്കുന്നുണ്ട്. കൈപ്പത്തികൾ കൂട്ടി ഉരസുമ്പോൾ ഘർഷണം അനുഭവപ്പെടുന്നതായിട്ട് കണ്ടുവല്ലോ. കൈകളിൽ എണ്ണ പുരട്ടി കൂട്ടിത്തിരുമിയ കൂട്ടിത്തിരുമിയാൽ വേഗം തെന്നി നീങ്ങുന്നതായി കാണാം. ഇതിൽ നിന്നും എണ്ണ പുരട്ടുമ്പോൾ ഘർഷണം കുറയുന്നതായി മനസ്സിലാക്കാം. നമ്മൾ കൈ രണ്ട് കൈയും കൂടെ ഉരസുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും? ഘർഷണം അനുഭവപ്പെടും അല്ലേ. പക്ഷെ കൈകളിൽ എണ്ണ പുരട്ടി കൂട്ടി തിരുമിയാൽ അത് വേഗം തെന്നുന്നതായിട്ട് കാണാം, തെന്നി നീങ്ങുന്നതായിട്ട് കാണാം. കാരണം എന്താണ്? അവിടെ എണ്ണ ഘർഷണം കുറയ്ക്കുന്നതിനായിട്ട് സഹായിക്കുകയാണ്. സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയിലുള്ള ഘർഷണം കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന പദാർത്ഥങ്ങളെയാണ് സ്നേഹകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സ്നേഹകങ്ങൾ? സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയ്ക്കുള്ള ഘർഷണം കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന പദാർത്ഥങ്ങളെയാണ് സ്നേഹകങ്ങൾ അല്ലെങ്കിൽ ലൂബ്രിക്കൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് എക്സാമ്പിൾ? സ്നേഹകങ്ങൾക്ക് എന്തൊക്കെയാണ് എക്സാമ്പിൾ വരുന്നത്? എണ്ണ പുരട്ടുക. എണ്ണ പുരട്ടിയാൽ എന്താണ്? അതൊരു സ്നേഹകമാണ് അല്ലേ, എണ്ണ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്നേഹകങ്ങൾ ഉപയോഗിക്കുക. ഘർഷണം കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ പുരട്ടുക, അതുപോലെ തന്നെ സ്നേഹകങ്ങൾ ഉപയോഗിക്കുക. ബോൾ ബിയറിങ്, ബോൾ ബിയറിങ് എന്നതിന് എക്സാമ്പിളാണ്, സ്നേഹകത്തിന് എക്സാമ്പിളാണ് ബോൾ ബിയറിങ്. അപ്പോൾ ബോൾ ബിയറിങ് ഉപയോഗിക്കുക. ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകമാണ് ഗ്രാഫൈറ്റ്. ഉയർന്ന താപനിലയുള്ള യന്ത്രഭാഗങ്ങൾക്കിടയിൽ സാധാരണയായി ഗ്രാഫൈറ്റ് ആണ് സ്നേഹകമായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകമാണ് ഗ്രാഫൈറ്റ് എന്നാണ്. ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകമാണ്. ഉയർന്ന താപനിലയുള്ള യന്ത്രഭാഗങ്ങൾക്കിടയിൽ സാധാരണയായിട്ട് ഗ്രാഫൈറ്റ് ആണ് സ്നേഹകമായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ വാഹനങ്ങളിൽ ടയറുമായി ബന്ധപ്പെട്ട് ചിത്രത്തിലേതുപോലെ ബോൾ ബിയറിങ്ങുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആക്സിലുമായുള്ള ഘർഷണം കുറയ്ക്കുന്നതിനാണ് ഇവ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബോൾ ബിയറിങ്ങുകൾ എന്താണ്? സ്നേഹകമാണ്. വാഹനങ്ങളിലെ ടയറിലാണ് കാണപ്പെടുന്നത്. ആക്സിലുമായുള്ള ഘർഷണം കുറയ്ക്കുന്നതിനാണ് എന്തുപയോഗിക്കുന്നത്? ഈ ബോൾ ബിയറിംഗ് ഉപയോഗിക്കുന്നത്.
വിമാനം, തോണി എന്നിവ പ്രത്യേക ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ധാരാരേഖിതമാക്കൽ എന്ന് പറയും അല്ലേ? അതിനെ ഘർഷണം കുറയ്ക്കത്തക്ക വിധം ആകൃതി വ്യത്യാസപ്പെടുത്തുന്നതിനെ ധാരാരേഖിതമാക്കൽ എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഈ ഘർഷണം കുറയ്ക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് എന്താണ്? കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ഒരു കാർ എയിൽ നിന്ന് പുറപ്പെട്ട് എഴുപത്തിയഞ്ച് മീറ്റർ അകലെയുള്ള ബി എന്ന ബിന്ദുവിലെത്തുന്നു. എയിൽ നിന്ന് പുറപ്പെട്ട് ബി എന്ന ബിന്ദുവിലെത്തുന്നു, എഴുപത്തിയഞ്ച് മീറ്ററാണ്. കാറിൻ്റെ വേഗം ഇരുപത്തിയഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്.
ഇനി എന്താണ് പറയുന്നത്? മുപ്പത് മീറ്റർ പെർ സെക്കൻഡ് വേഗമുള്ള മറ്റൊരു കാറ് എയിൽ നിന്നും പുറപ്പെട്ട് സിയിൽ സിയിൽ കൂടി ബിയിലെത്തുന്നു. എയിൽ നിന്ന് പുറപ്പെട്ട് സിയിൽ കൂടി ബിയിലേക്ക് എത്തുന്നു അല്ലേ? എത്രയാണ്? മുപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. മുപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ് സഞ്ചരിച്ചെന്ന് പറയുന്നുണ്ട്, വേഗം പറയുന്നുണ്ട്. ഏത് കാറായിരിക്കും ആദ്യം ബിയിലെത്തുക? അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം തന്നെ എത്രയാണ് ഫസ്റ്റ് തന്നിരിക്കുന്നത്? എ ഒരു കാർ എയിൽ നിന്ന് പുറപ്പെട്ട് എഴുപത്തിയഞ്ച് മീറ്റർ അകലെയുള്ള ബിന്ദുവിൽ എത്തുന്നു എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ അവിടുത്തെ എയുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ദൂരം എന്ന് പറയുന്നതാണ് എഴുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ. ദൂരം എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ആണ്. ഇനി വേഗത എത്രയാണ്? വേഗത ഇരുപത്തിയഞ്ചല്ലേ? വേഗത ഇരുപത്തിയഞ്ചാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു ഓൾറെഡി അല്ലേ? അപ്പോൾ നമുക്ക് എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ആണ് ദൂരം, ഇരുപത്തിയഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ് വേഗത എങ്കിൽ നമുക്ക് സമയം കണ്ടുപിടിക്കാലോ. സമയം കാണുന്നതിനുള്ള ഇക്വേഷൻ എന്താണ്? ദൂരം ബൈ വേഗത. സമയം is equal to ദൂരം ബൈ വേഗത, ദൂരം ബൈ വേഗത. അപ്പോൾ എത്രയാണ് വരാ? എഴുപത്തി അഞ്ച് ബൈ എഴുപത്തി അഞ്ച് ബൈ ഇരുപത്തി അഞ്ച്, മൂന്ന് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ് എന്ന് നമുക്ക് ലഭിച്ചു അല്ലേ? മൂന്ന് സെക്കൻഡ് കൊണ്ടാണ് എ എന്ന് പറയുന്നത് സഞ്ചരിച്ചിട്ടുള്ളത്. ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ചായിരുന്നു മീറ്റർ വേഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദൂരം എഴുപത്തിയഞ്ച് മീറ്റർ ആയിരുന്നു. അപ്പോൾ നമ്മൾ സമയം കണ്ടുപിടിച്ചു. ഇനി നമുക്ക് ഡിസ്റ്റൻസ് നമുക്ക് പിക്ചറിൽ തന്നിട്ടുണ്ട്. എ എ ടു സി ആണെങ്കിൽ എത്രയാണ്? അമ്പത് മീറ്ററാണ് തന്നിട്ടുണ്ട്. സി ടു ബി ആണെങ്കിലോ എഴുപത് മീറ്ററാണ് തന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഡിസ്റ്റൻസ് എത്രയായിരിക്കും? അമ്പത് പ്ലസ് എഴുപതായിരിക്കും അല്ലേ? അമ്പത് പ്ലസ് എഴുപത് എന്ന് പറയുമ്പോൾ എത്രയാണ്? നൂറ്റി ഇരുപത് മീറ്റർ എന്ന് കിട്ടിയില്ലേ? ഇപ്പോൾ നൂറ്റി ഇരുപത് മീറ്റർ ആണെന്ന് നമുക്ക് കിട്ടി. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ബി സിയിൽ നിന്ന് ബിയിലേക്ക് അല്ലേ, അതുവഴിയാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള അളവ് വെച്ച് മൊത്തം കൂടെ കൂട്ടി നോക്കി. അപ്പോൾ അമ്പത് പ്ലസ് എഴുപത് എന്ന് പറയുന്നത് നൂറ്റി ഇരുപതാണെന്ന് ലഭിച്ചു. നമുക്കിവിടെ എന്താണ് കണ്ടുപിടിക്കേണ്ടത്? സമയം നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? മുപ്പത് സെക്കൻഡ് ആണെന്ന് നമുക്ക് ഓൾറെഡി നമുക്ക് ഫസ്റ്റത്തെ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. മുപ്പത് സെക്കൻഡാണ്, സോറി മുപ്പത് സെക്കൻഡാണ് നമുക്ക് ഇതിൽ തന്നിട്ടുണ്ട് വേഗം അല്ലേ? മുപ്പത് മീറ്റർ പെർ സെക്കൻഡ് വേഗം തന്നിട്ടുണ്ട്. മുപ്പത് മീറ്റർ പെർ സെക്കൻഡ് വേഗം എന്ന് തന്നിട്ടുണ്ട്. നൂറ്റി ഇരുപതാണ് ദൂരമെന്ന് കിട്ടി. അപ്പോൾ നമുക്ക് അവിടെ സമയം കണ്ടുപിടിക്കുന്നതിനായിട്ട് നൂറ്റി ഇരുപത് ബൈ മുപ്പതിലേ നൂറ്റി ഇരുപത് ബൈ മുപ്പത് എത്രയാണ്? നാല് സെക്കൻഡ്, നാല് സെക്കൻഡ് എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ ആദ്യം
ഏത് കാറാണ് എത്തുന്നത്? ഒന്നാമത്തെ കാറാണ്. ആദ്യത്തെ നമുക്ക് കിട്ടിയിട്ടുള്ളത് മൂന്ന് സെക്കൻഡ് എന്നായിരുന്നു. രണ്ടാമത്തെ കാറാണെങ്കിൽ എത്രയാണ്? നാല് സെക്കൻഡ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. നാല് സെക്കൻഡ് എന്നാണ് കിട്ടിയിരിക്കുന്നത് രണ്ടാമത്തെ ആണെന്നുണ്ടെങ്കിൽ. ഒന്നാമത്തെ ആണെങ്കിലോ മൂന്ന് സെക്കൻഡ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാറല്ലേ വേഗം എത്തുന്നത്? അതെങ്ങനെ കണ്ടുപിടിച്ചത്? ആദ്യം നമുക്ക് കറക്റ്റ് എഴുപത്തിയഞ്ച് മീറ്ററാണ് നമുക്ക് ദൂരം തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് വേഗം തന്നിട്ടുണ്ട്. അതിൽ നിന്ന് സമയം കണ്ടുപിടിച്ചു. രണ്ടാമത്തിലാണെന്നുണ്ടെങ്കിൽ പിക്ചറിൽ നമുക്ക് കാണിച്ചിട്ടുണ്ട് അമ്പതും എഴുപതും മീറ്ററാണ് സഞ്ചരിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മൾ രണ്ടും കൂടെ കൂട്ടിയിട്ട് ദൂരം, ടോട്ടൽ ദൂരം കണ്ടുപിടിച്ചു. വേഗത എത്രയും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ സമയം കണ്ടുപിടിച്ചു അല്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഒരു ബസ് സിയിൽ നിന്നും പുറപ്പെട്ട് ഏഴ് സെക്കൻഡ് കൊണ്ട് ഡി എന്നൊരു ബിന്ദുവിലെത്തുന്നു. ബസ്സിൻ്റെ സമവേഗം അമ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ എത്ര ദൂരെയാണ് ഡി എന്ന് കണ്ടെത്തുക. ദൂരം കാണുന്നതിനായിട്ട് വേഗത ഇൻറ്റു സമയമാണ് അല്ലേ. ദൂരം കാണുന്നതിനായിട്ട് എന്താണ്? വേഗത ഇൻറ്റു സമയം, വേഗത ഇൻറ്റു സമയം നമുക്ക് തന്നിട്ടുള്ളതിൽ എന്താണ് വേഗത നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ. വേഗത എത്രയാണ് നമുക്ക് തന്നിട്ടുള്ളത്? അമ്പതാണ് തന്നിട്ടുണ്ട്. സമയം എന്ന് പറയുന്നത് ഏഴാണ് തന്നിട്ടുണ്ട്. അപ്പോൾ അമ്പത് ഇൻറ്റു ഏഴ് മുന്നൂറ്റി അമ്പത് മീറ്റർ എന്ന് കിട്ടി. അപ്പോൾ അതാണ് എന്ത് ദൂരം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? പന്ത്രണ്ടായിരം മീറ്റർ അകലെ നിന്നുള്ള ഇടിമുഴക്കം നമുക്ക് കേൾക്കാൻ എത്ര സമയം വേണ്ടിവരും? വേണ്ടിവരും. ശബ്ദത്തിൻ്റെ വേഗത നമുക്ക് മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ് തന്നിട്ടുണ്ട്. ഇനി എത്രയാണ്? പന്ത്രണ്ടായിരം മീറ്റർ ആണ് ദൂരമെന്ന് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് സമയം കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ അല്ലേ? സമയം ഈക്വൽ ടു ദൂരം ബൈ വേഗതയാണ്. പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം ബൈ മുന്നൂറ്റി നാൽപ്പത് ചെയ്താൽ മതിയല്ലോ. പന്ത്രണ്ടായിരം മുന്നൂറ്റി നാൽപ്പത് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? മുപ്പത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് ഒമ്പത് സെക്കൻഡ് എന്ന് കിട്ടും. അപ്പോൾ അതാണ് അവിടുത്തെ സമയം. ഇനി താഴെ തന്നിരിക്കുന്ന പദസൂര്യം പൂർത്തിയാക്കുക. ബലം എന്ന് പറയുന്നത് എന്താണ്? ചലനാവസ്ഥയിലുള്ള ചലനാവസ്ഥയിലുള്ള ഒരു വസ്തുവിനെ നിശ്ചലമാക്കുന്നു. അതുപോലെ നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിനെ ചലിക്കാനായിട്ട് സഹായിക്കുന്നു. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിൻ്റെ ദിശ മാറ്റാൻ സഹായിക്കുന്നു എന്ന് തന്നെയാണ് ബലം തന്നെയാണ്. ദിശ മാറ്റുന്നതിനായിട്ട് സഹായിക്കുന്നു. വസ്തുവിൻ്റെ വേഗത വ്യത്യാസപ്പെടുത്തുന്നു. വസ്തുവിൻ്റെ ആകൃതി വ്യത്യാസപ്പെടുത്തുന്നു. ഒക്കെ ബലത്തിൻ്റെ ബല ബലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. ചലനാവസ്ഥയിലുള്ള വസ്തുവിനെ നിശ്ചലമാക്കാം, നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിനെ ചലിക്കാൻ സഹായിക്കാം, ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിനെ ദിശ മാറ്റാൻ സഹായിക്കാം, വസ്തുവിൻ്റെ വേഗത വ്യത്യാസപ്പെടുത്താം, വസ്തുവിൻ്റെ ആകൃതി വ്യത്യാസപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. ചെറിയൊരു ചാപ്റ്ററാണ് അല്ലേ, ബല ബലവുമായി ബന്ധപ്പെട്ട് വരുന്ന ചെറിയൊരു ചാപ്റ്ററാണ്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം.